കാസർഗോഡ് വാട്സപ്പിലൂടെ 21-കാരിയെ മുത്തലാഖ് ചൊല്ലിയ കേസിൽ യുവതിയുടെ ഭർത്താവ് അബ്ദുൾ റസാക്കിനെ നാട്ടിലെത്തിക്കാനുള്ള നീക്കം ഊർജിതമാക്കി അന്വേഷണ സംഘം. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. മുത്തലാഖ് നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി അനഘ ഹർഷനുണ്ട്. അനഘ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ദിവസങ്ങൾക്ക്, അതായത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ദുബായിലുള്ള അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന വ്യക്തി ഈ കാസർകോട് കല്ലുരാവി സ്വദേശിയായിട്ടുള്ള 21-കാരിയുടെ ഫോണിലേക്ക് വാട്സപ്പ് വഴി മുത്തലാഖ് ചൊല്ലുകയും ബന്ധം വേർപെട്ടു എന്ന് പറയുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യുവതി അന്ന് തന്നെ കാസർകോട് ഹോസ്ദുർഗ് കോടതിയിലെത്തി നേരിട്ട് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു. മാത്രമല്ല, സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ഭർത്താവിന്റെ ഉമ്മയും സഹോദരിയും ചേർന്ന് പട്ടിണിക്കിടുകയും നിരന്തരം ഉപദ്രവിക്കുകയും മാനസികമായി തകർക്കുകയും ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് യുവതി കോടതിയിൽ നേരിട്ടെത്തി പരാതി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഈ കേസിലാണ് നിലവിൽ ദുബായിലുള്ള ഭർത്താവ് അബ്ദുൾ റസാക്കിനെ നാട്ടിലെത്തിക്കാനുള്ള ഒരു ശ്രമം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അബ്ദുൾ റസാഖ് ദുബായിൽ ജോലി ചെയ്യുന്ന കമ്പനിയുമായി അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലെത്താനുള്ളൊരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രതി സ്വമേധയാ നാട്ടിലെത്താനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള ഒരു നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. ഈ പ്രതിയെ മുത്തലാഖ് നിയമപ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് ഈ പ്രതിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. ഈ പ്രതി ഏതെങ്കിലും വിധത്തിൽ നാട്ടിലെത്തിച്ചാൽ മാത്രമേ ഈ കേസിൽ ഒരു നിർണായകമായ ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ ദുബായിലുള്ള പ്രതി അബ്ദുൾ റസാഖിനെ നാട്ടിലെത്തിക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഈ 21-കാരിയെ ഉപദ്രവിച്ച ഈ ഭർത്താവിന്റെ ഉമ്മയ്ക്കും സഹോദരിക്കുമെതിരെയും കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ നിലവിൽ ഒളിവിലാണ്. മാത്രമല്ല, അവർ ഒളിവിലിരുന്നു കൊണ്ട് ജാമ്യ അപേക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് 21-കാരി നിരന്തരം ഭർത്തൃ വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത് കൊടിയ പീഡനങ്ങളായിരുന്നു. പട്ടിണി കിടക്കേണ്ടി വന്നു. 50 പവൻ സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നു ഭർത്തൃ വീട്ടുകാർ. പക്ഷേ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞൊരു സാഹചര്യത്തിലുള്ള കുട്ടിയുടെ കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞത്ര സ്വർണമൊന്നും കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു കുട്ടിക്കുണ്ടായിരുന്നത്. അങ്ങനെ ആ കല്യാണം 2022 ഇവരുടെ കല്യാണം കഴിയുന്നത്. ആ ദിവസം മുതൽ ആ ഭർത്താവിന്റെ വീട്ടിൽ നിരന്തരം ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ അതൊക്കെ സഹിച്ച് നിൽക്കുന്നതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസം ഭർത്താവ് തന്നെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി മൊഴി ചൊല്ലിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സംഭവം വാർത്ത മാധ്യമങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും കേസാവുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഈ പ്രതി അബ്ദുൾ റസാഖ് ഇത്തരത്തിൽ അയച്ച വാട്സപ്പ് വഴി അയച്ച മെസ്സേജുകളും മറ്റുമൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു വിവരങ്ങൾ ഒക്കെ തന്നെ റിക്കവർ ചെയ്ത് എടുക്കേണ്ട ഒരു സാഹചര്യം കൂടി അന്വേഷണ സംഘത്തിനുണ്ട്. അതിന്റെ നടപടി കൂടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ദൃശ്യ.